ക്ഷേത്രങ്ങൾ മുഴുവൻ നായരുടെയാണ് അവിടെ. അങ്ങനെയൊന്നുമല്ല. ഈഴവ പ്രമുഖർ, അതായത് 12 കൊല്ലം കൂടുമ്പോൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നടത്തിയിരുന്ന പള്ളിപ്പാനയിൽ ചെമ്പകശ്ശേരി രാജാവിനില്ലാത്ത പ്രാധാന്യം അമ്പനാട്ട് പണിക്കർക്കുണ്ടായിരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ ഈഴവ തറവാടാണ് അമ്പനാട്ട് പണിക്കർ. പണിക്കരും പണിക്കത്തിയും ഒരു മുത്തുക്കുടയുടെ കീഴിൽ ആലവട്ടം, വെഞ്ചാമരം, ചങ്ങലവിളക്ക് എന്നിവയുള്ള സ്ഥാനചിഹ്നങ്ങൾ നിരത്തി ശംഖുനാഥം മുഴക്കി അമ്പനാട്ട് കോട്ടയിൽ നിന്ന് അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് പോകണം. ഈ ചടങ്ങ് 1942 വരെ നിലനിന്നിരുന്നു. പൊതുസമൂഹമാണ് അമ്പനാട്ട് പണിക്കരെ കൊണ്ട് മുന്നോട്ട് പോയത്, മനസ്സിലാക്കണം. അപ്പൊ അമ്പനാട്ട് പണിക്കർക്ക് വലിയൊരു സ്ഥാനമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിന്റെ സ്ഥാനികളെന്ന് പറയുന്നത് അവരെ പിന്നെ കോമലെഴുത്തുകാർ. ഈ കോമലെഴുത്ത് കുടുംബത്തിലാണ് AP Udayabhanu ഉണ്ടായിരുന്നത്. AP. അതുപോലെ തന്നെ ആലുമുട്ടി ചാന്നാർ, മഹാരാജാവ് കഴിഞ്ഞ് രണ്ടാമത് കേരള തിരുവിതാംകൂർ കാറ് വാങ്ങിച്ചത് ആലുമുട്ടി ചാന്നാരാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ 1853-ൽ, അതായത് 1888-ലാണ് ഗുരുദേവൻ അരുവിപ്പുറം പ്രദക്ഷിണം നടത്തുന്നത്. അതിനുമുമ്പ് മംഗ